സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. കേരളം കണ്ടത് ഒരു നാടകക്കാലമാണ്. ഗ്ലിസറിൻ ഇല്ലാതെ HAMAS ഇനു വേണ്ടി കരയുന്നവരുടെ നാടകോത്സവകാലം. ചിലർ അരങ്ങുകളിൽ ISRAEL ഇന്റെ തിരിച്ചടിയെ വംശഹത്യ എന്ന് വിളിച്ച് ആ വംശഹത്യക്കെതിരെ രോഷം കൊള്ളുന്നു. ചിലർ GAZA യിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞ് വിങ്ങിപ്പൊട്ടുന്നു. കുരുതി കഴിക്കപ്പെട്ട കുഞ്ഞുങ്ങളെ ഓർത്തുള്ള വേദന അറിയേണ്ടത് ഈ നാടകത്തിൽ നിന്നല്ല. അതിന് മനസ്സ് പോകേണ്ടത് ISRAEL ഇലെ യാദ് വാഷം ഹോളോകോസ്റ്റ് സ്മാരകത്തിലേക്ക്. അകം നിറയെ ദുഃഖസ്മരണ സാന്ദ്രമായും അലിഞ്ഞും ബാഷ്പമായും കണമായുമെല്ലാം നിറഞ്ഞു നിൽക്കുമ്പോഴും ശില്പം പോലെ അതിമനോഹരമായ ലോകത്ത് മറ്റൊരു രാജ്യത്തിനും ജനതയ്ക്കുമില്ലാത്ത ദുരന്ത സ്മരണാലയം. അവിടുത്തെ ചിൽഡ്രൻസ് മെമ്മോറിയലും ബുക്ക് ഓഫ് നെയിംസും ഒക്കെ യൂറോപ്പിലാകെ നാസി ക്രൂരതയാൽ കുരുതി കഴിക്കപ്പെട്ട യഹൂദ കുട്ടികളുടെയും അവരെയോർത്ത് പിടയേണ്ടി വന്ന ഇസ്രേലി ഹൃദയത്തെയും മനസ്സിലാക്കി തരും. ആൻ ഫ്രാങ്കിനെ പോലുള്ള നിരവധി കൗമാരക്കാരുടെ അനുഭവങ്ങളും. GAZA യിലെ കുട്ടികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഇവിടെ നിരവധി പേർ കാട്ടിക്കൂട്ടുന്നത് പോലും നാസി ക്രൂരതയ്ക്കിരയായ തങ്ങളുടെ കുട്ടികൾക്കായി ISRAEL ഒരുക്കിയ സ്മാരകത്തിന്റെ വികലമായ അനുകരണം. എന്തുകൊണ്ടാണ് കേരളം ഈ നാടകോത്സവം ഇപ്പോൾ കാണേണ്ടി വരുന്നത്? വളരെ ലളിതമായി പറഞ്ഞാൽ ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം വോട്ടും പണവും മറ്റു പല സൗകര്യങ്ങളും, പുരോഗമന മാനവികതാവാദി എന്ന പരിവേഷവും ഷോയുടെ സുഖം. ഇത് കേരളത്തിലെ മുസ്ലിം വിഭാഗത്തെ മൊത്തത്തിൽ സുഖിപ്പിക്കാൻ പറ്റിയ വേഷം കെട്ടലാണെന്ന് രാഷ്ട്രീയ പക്ഷങ്ങൾ കരുതുന്നു. ആ സുഖസ്വീകാര്യത്തിന്റെ പ്രതിഫലം രാഷ്ട്രീയ കക്ഷികൾക്ക് വോട്ടായും സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും HAMAS ഇനു വേണ്ടി കരച്ചിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും പണമായും മറ്റു പല സാധ്യതകളായും കൈവരും. സാക്ഷാൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലെ HAMAS പക്ഷ പ്രചരണക്കാർക്കും പ്രകടനക്കാർക്കും ഖത്തറിന്റെ വക കോടിക്കണക്കിന് ഡോളർ ലഭിക്കുന്നത് പോലെ, എന്നിട്ടും AMERICA യ്ക്ക് അത് തടയാൻ കഴിയാത്തതുപോലെ, അത്രത്തോളം ഇല്ലെങ്കിലും അതേ മട്ടിൽ എല്ലാ കുഞ്ഞുങ്ങളും പ്രിയപ്പെട്ടവരാണ്. അവരുടെ കുരുതി വേദനാജനകമാണ്. അത് GAZA യിലായാലും നൈജീരിയയിലായാലും. എന്നാൽ ഇവിടുത്തെ കോൺഗ്രസ് പക്ഷത്തിന്റെയും CPM പക്ഷത്തിന്റെയും ഇടതുപക്ഷത്തെ ചാരി നിന്ന് സാംസ്കാരിക കൂർപ്പാസം എടുത്തൊടുത്ത എല്ലാവരുടെയും കണ്ണിലും ചെവിയിലും ഫിൽറ്ററുകളുണ്ട്. അവരുടേത് പോളറൈസ്ഡ് കണ്ണടകളാണ്.
അവർ HAMAS പക്ഷം കാട്ടുന്ന ചിത്രങ്ങളെ കാണൂ. അവരുടെ ചെവി HAMAS പക്ഷം കേൾപ്പിക്കുന്ന ശിശുരോദനങ്ങളുടെ ഫ്രീക്വൻസി മാത്രമേ പിടിച്ചെടുക്കൂ. പക്ഷേ GAZA യിലെ കുഞ്ഞുങ്ങൾ ഹതഭാഗ്യരായ രണ്ടു തരക്കാരാണെന്ന് അവർക്ക് അറിയില്ലെന്നുണ്ടോ? മിണ്ടാൻ തുടങ്ങുന്ന നാൾ മുതൽ ISRAEL നശിക്കട്ടെ, യഹൂദനെ കൊല്ലണമെന്നൊക്കെ പറയാൻ പഠിപ്പിക്കപ്പെട്ട, യഹൂദനെ നിത്യവും ശപിക്കുന്ന, കയ്യിൽ കത്തിയും തോക്കും ഏൽപ്പിക്കപ്പെട്ടവർ. പിന്നെയുള്ളത് HAMAS ഇനെ മനുഷ്യ കവചമാക്കുവാനും ഇരവേഷം കെട്ടുവാനും ISRAEL ഇനെ കുറ്റവാളിയാക്കാനും പാകത്തിൽ ഭീകരർ ബലിയാടുകളാക്കിയ കുട്ടികൾ. അവരെ അറിഞ്ഞുകൊണ്ട് കൊലയ്ക്ക് കൊടുത്തത് HAMAS. ഈ രണ്ടു കൂട്ടം കുട്ടികളെയും ചൊല്ലിപ്പഴിക്കേണ്ടത് ISRAEL ഇനെയോ HAMAS ഇനെയോ? കരയുന്ന കവയിത്രികൾക്കും കണ്ണു നിറച്ചു കാട്ടുന്ന വേഷപ്പകർച്ചക്കാർക്കും മുസ്ലിം സമൂഹത്തിന്റെ പ്രീണനം ലക്ഷ്യമിട്ട രാഷ്ട്രീയ തന്ത്രശാലികൾക്കും കൃത്യമായ ഉത്തരമറിയാം. പക്ഷേ അവർക്ക് കാര്യം കാണാൻ HAMAS ഇനെയും GAZA യെയും ഓർത്ത് കണ്ണു നിറച്ച് കാണിച്ചേ മതിയാകൂ. ഈ നിലപാടുകൾ മുമ്പേ ഉള്ളതാണ്. അതുകൊണ്ട് ചോദ്യം വീണ്ടും, ഇപ്പോഴെന്തുകൊണ്ട് ഈ നാടകങ്ങൾ? അതിന്റെ ഉത്തരം ഇതാണ്. ഇസ്ലാമികവാദികളെ സന്തോഷിപ്പിക്കാൻ HAMAS ജയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന യൂട്യൂബർമാരടക്കം സർവരുടെയും അവകാശവാദം പൊളിഞ്ഞതുകൊണ്ട്. യുദ്ധത്തിന്റെ തുടക്കം ISRAEL ഇന്റെ മണ്ണിലായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇതുവരെയും യുദ്ധം PALASTINE തീവ്രവാദികളുടെ നടുവിൽ തന്നെയായിരുന്നു. അത് ISRAEL ഇന്റെ മേൽക്കൈ. എങ്കിലും HAMAS ജയിക്കുന്നു എന്ന് അന്ധരായ പിന്തുണക്കാരെ വിശ്വസിപ്പിക്കാൻ ഇതുവരെയും സാധ്യത നിലനിന്നു. ഇനി അത് നടപ്പില്ല എന്ന് വ്യക്തമായി. GAZA യിലെ ഭീകരന്മാരോട് മതത്തിന്റെ മാത്രം പേരിൽ തെറ്റായ പക്ഷം ചേർന്ന് ഇസ്ലാമികവാദികളും ഇസ്ലാമിക തീവ്രവാദികളും പറഞ്ഞ വമ്പത്തമെല്ലാം പൊളിയുന്ന കാഴ്ച. ഇത്തവണ മാത്രം ISRAEL അവസാന മറുപടിക്ക് തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കാതെ കളിച്ച HAMAS ഇനും അബദ്ധം സംഭവിച്ചെന്ന വിചാരം പിടിപെട്ടിരിക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ ISRAEL ഇന്റെ കനത്ത പ്രഹരമേറ്റ് HAMAS ഭീകരതയും ഇസ്ലാമിക മത തീവ്രവാദ ഭീകരതയും ഞരങ്ങുമ്പോഴും മഹദി വന്ന് ISRAEL ഇനെ തുരത്തി HAMAS ഇനെ ജയിപ്പിക്കുമെന്ന് ചിലർ മതസമൂഹത്തെ വിശ്വസിപ്പിച്ചു. പക്ഷേ മഹദിയും വന്നില്ല. അങ്ങനെ ഭീകരവാദവും വീരവാദവും ഇരവാദവും മഹദീവാദവും എല്ലാ കഥകളും ISRAEL ഇന്റെ പ്രഹരത്തിൽ തകർന്നതിനൊപ്പം UN-ന്റെയും കുറേയേറെ രാജ്യങ്ങളെയും കൊണ്ട് വംശഹത്യാ കുറ്റം ചാർത്തിച്ച് ISRAEL ഇനെ ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാനുള്ള ശ്രമവും വെറുതെയായി.
ഇതെല്ലാം കണ്ട് ആശാഭംഗപ്പെടുന്നവരെ കയ്യിലെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സന്ദർഭം എന്ന നിലയ്ക്കാണ് കേരളത്തിലെ നാടകവേഷക്കാർ HAMAS ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാറശാല മുതൽ തലപ്പാടി വരെയുള്ള അതിർത്തിക്കുള്ളിൽ മാത്രം വിലപോകുന്ന കാപട്യവും കണ്ണീരും പുരോഗമന മാനവികതാ വാദവും കൂട്ടിക്കുഴച്ച പ്രകടനം. HAMAS തകർന്നാൽ എന്ത്, ആശ്വാസകരായ തങ്ങളെ ഇവിടുത്തെ മതസമൂഹം കൈക്കൊണ്ടാൽ മതിയല്ലോ. പൊതുവെ പറഞ്ഞാൽ ഇത് PALASTINE ജനതയ്ക്ക് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ചിന്തനമല്ല, മതസമൂഹത്തെ പ്രീണിപ്പിക്കാനുള്ള ശ്രമം. അതുവഴി അറിയാതെയെങ്കിലും സ്ഥാപിക്കുന്നത് ഇവിടുത്തെ മതഗണം അന്ധമായ മതബോധത്താൽ HAMAS ഇനെയും അതുപോലുള്ളവരെയും പിന്തുണയ്ക്കുന്നവര മാത്രമെന്നാണ്. മറിച്ചൊരു സ്വരം എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയാൻ ഇച്ഛിക്കുന്ന ചിലരിൽ നിന്ന് മാത്രമേ കേരളത്തിനെ കേൾക്കാൻ കഴിയൂ എന്നും HAMAS ഇനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ ഗണങ്ങളും സാംസ്കാരിക വേഷക്കാരും അറിയാതെ ആരുടെയെങ്കിലും ഉപകരണങ്ങളായി മാറുകയാണോ എന്ന സംശയം സ്വാഭാവികം. HAMAS ഇന്റെ ലേബലിൽ തീവ്ര നീക്കങ്ങൾ ലക്ഷ്യമിടുന്ന മതരാഷ്ട്രീയ സംഘങ്ങൾ ഉണ്ടോ എന്ന സംശയവും അങ്ങനെ തന്നെ. ലക്ഷ്യം പ്രീണന മാത്രമായാലും നാടകം തുടരും. പക്ഷേ HAMAS ഇന്റെ വിജയം എന്നത് കാനൽ ജലം മാത്രം. ഒടുവിൽ വെടിനിർത്തലും ബന്ദിമോചനവും സ്വപ്നമോ യാഥാർത്ഥ്യമോ? ഇപ്പോൾ തന്നെ ISRAEL ഇലും GAZA യിലും നിരവധി പേർ സ്വയം നുള്ളി നോക്കുന്നുണ്ടാകും, വിശ്വസിക്കാമോ എന്നറിയാതെ. ലോകത്തിന്റെ പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും നടുവിലും യാഥാർത്ഥ്യബോധം ഏറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. HAMAS നാടകീയമായി ധാരണ തെറ്റിക്കുമോ എന്നത് ISRAEL ഇൽ അനേകരുടെ ആശങ്ക. തിങ്കളാഴ്ച ബന്ദികൾ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് അവർ. പക്ഷേ അത് മാത്രമല്ല ആശങ്ക. തൽക്കാലം HAMAS വഴങ്ങിയാലും തിങ്കളാഴ്ച കഴിഞ്ഞ് ഏതാനും നാളുകൾ കൂടി HAMAS ധാരണ പാലിച്ചാലും നിലനിൽക്കുന്ന ചില ചോദ്യങ്ങൾ. GAZA യുടെ അവസ്ഥ പിന്നീട് എന്താകും? ഇത് അശാന്തിയുടെ ഒടുക്കം തന്നെയാണോ? HAMAS ഇനെ വിശ്വസിക്കാമോ? ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, GAZA യിൽ സമാധാനം വാഴാൻ ഇനിയും പടികളേറെ ചവിട്ടാനുണ്ട്. എന്തെന്നാൽ ഇത് ISRAEL ഉം HAMAS ഉം തമ്മിലുള്ള ഉഭയകക്ഷി ധാരണയല്ല. TRUMP ഇന്റെ റോൾ മധ്യസ്ഥന്റേത് മാത്രവുമല്ല, വടിയെടുക്കുന്ന മധ്യസ്ഥ വേഷധാരിയുടെ റോളായിരുന്നു അത്.
ഫലത്തിൽ HAMAS ഇനെ വരുതി പഠിപ്പിച്ച രണ്ട് കക്ഷികൾ ഒരു വശത്തും HAMAS മറുവശത്തുമായുള്ള ത്രികക്ഷി സന്ധി. അതിനാൽ GAZA യിലെ സന്തോഷ പ്രകടനക്കാരിൽ HAMAS പ്രവർത്തകർ ഉണ്ടാകാനിടയില്ല. HAMAS ഇന്റെ അതൃപ്തി എങ്ങനെ പ്രതികരിക്കുമെന്നത് കണ്ടേ അറിയാനാകൂ. ഒരു ഒക്ടോബർ 7 കൊണ്ട് ISRAEL ഇനെ ചുരുട്ടിയിരുത്താമെന്നും ആഗോള ഫണ്ടിന്റെ ഒഴുക്ക് കൊഴുപ്പിക്കാമെന്നും മറ്റുമല്ലാതെ മറ്റൊന്നും അന്ന് HAMAS കരുതിയില്ല. അതിന്റെ പേരിൽ അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം 2 ഒക്ടോബർ 7 കൂടി കടന്നു പോകുന്നത്ര കാലം ISRAEL ഇന്റെ പ്രഹരമേൽക്കേണ്ടി വന്നു. കനത്ത ആൾനാശവും ആയുധനാശവും ഉണ്ടായി. ഊതിപ്പെരുപ്പിച്ച കള്ളക്കണക്കുകൾ കൊണ്ട് ISRAEL ഇനെതിരെ തുടക്കത്തിൽ വൻ PR വിജയം നേടിയെങ്കിലും GAZA യിലെ നല്ലൊരു വിഭാഗം ജനങ്ങൾക്ക് HAMAS അനഭിമതരായി. HAMAS നേതാക്കളുടെ പണം ചോർത്തലും ആഡംബര ജീവിതവും ലോകത്തിന് വെളിപ്പെട്ടു. അവരുടെ തുരങ്ക സംവിധാനവും പാതാള ജീവിതവും ലോകം അറിഞ്ഞു. തുരങ്കങ്ങളിലെ സുരക്ഷിതത്വം പഴങ്കഥയായി. കല്ലു മാത്രമെറിയുന്ന സാത്വിക പോരാട്ടം കള്ളക്കഥയാണെന്ന് തെളിഞ്ഞു. റേപ്പും കൂട്ടക്കുരുതിയും അംഗവിച്ഛേദവും ബന്ദിയാക്കലും സ്വഗണത്തിൽപ്പെട്ടവരെ തന്നെ ഒറ്റുകാരെന്ന് ആരോപിച്ച് പൈശാചികമായി കൊല്ലുന്ന കാട്ടാളത്തവും അനുവർത്തിക്കുന്ന ഭീകരരാണെന്ന് വെളിപ്പെട്ടു. തോക്കും ഡ്രോണും മിസൈലും ലഭ്യമായ അപകടകാരികളാണെന്നതും ലോകത്ത് കൂടുതൽ പേർക്ക് ബോധ്യപ്പെട്ടു. അറബ് മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് തന്നെ അവർ അനഭിമിതരാണെന്ന് ലോകം അറിഞ്ഞു. അങ്ങനെ HAMAS ഇനെ സംബന്ധിച്ച ഒരുപാട് സത്യങ്ങൾ പുറത്തായത് അവരുടെ സ്വതന്ത്ര പോരാളികൾ എന്ന കപടവേഷത്തിൽ നീളെ തുളകളിട്ടുകൊണ്ടാണ്. ഇതിനെല്ലാം ഉപരി അവർ മതത്തിന്റെ വിശുദ്ധ പോരാളികളും അജയരുമാണെന്ന ഭാവം ISRAEL തീർത്തു കൊടുക്കുകയും ചെയ്തു. ഇതിനെല്ലാം ശേഷമാണ് ഭീഷണിക്ക് മുമ്പിൽ അവർക്ക് സന്ധി സ്വീകരിക്കേണ്ടി വന്നത്. തൽക്കാലം അവരത് അംഗീകരിച്ചേക്കാം. പക്ഷേ HAMAS ആയുധം ഉപേക്ഷിക്കുമോ? ഇപ്പോൾ താഴെ വെച്ചാലും ആയുധം കയ്യിലില്ലാതെ ഏറെക്കാലം അവർക്ക് ജീവിക്കാൻ കഴിയുമോ? ISRAEL ഇനെ ഉന്മൂലനം ചെയ്യണമെന്ന സിദ്ധാന്തവും പോർവിളിയും അവർ ഉപേക്ഷിക്കുമോ? അതിന് കഴിയണമെങ്കിൽ അവർ അവലംബിച്ച മതപാഠത്തെയും മതഗ്രന്ഥത്തെയും അവർ മനസ്സിലാക്കി വെച്ച പ്രവാചകനെയും തള്ളി പറയണം. ഏറ്റവും കുറഞ്ഞത് ഈ പാഠങ്ങളും പ്രവാചകനെയും തങ്ങൾ മനസ്സിലാക്കിയത് പിശകായി പോയി എന്നൊരു സമ്മതിക്കില്ലെങ്കിലും വേണ്ടിവരും. ഇത്രത്തോളം പിന്തിരിയാൻ അവർക്ക് കഴിയുമോ? അരാജകത്വം ആസ്വദിച്ച് തോക്കുകൊണ്ട് ഭയപ്പെടുത്തി ജീവിച്ച കാലവും പാരമ്പര്യവും അവർക്ക് കൈവിടാൻ കഴിയുമോ? ഇതെല്ലാം സ്വർഗത്തിലേക്കുള്ള വഴി എന്ന മനസ്സിൽ ഉറച്ച ധാരണ ഒരു നേരം വെളുപ്പിൽ ഉപേക്ഷിക്കുക സാധ്യമാണോ?
സ്വയം തള്ളിപ്പറയുന്ന മാറ്റത്തിന് HAMAS സന്നദ്ധമാകുമോ? GAZA സമാധാന പദ്ധതിയുടെ ഘട്ടത്തിൽ ഉയരുന്ന ചോദ്യങ്ങളാണിവ. വെടിനിർത്തലോടെ ഇസ്രയേലി സേന GAZA വിട്ടു പോകുമോ? ഭരണം ആരേൽപ്പിക്കും? തെരഞ്ഞെടുപ്പ് നടത്തുമോ? നടത്തിയാൽ ജനങ്ങൾ HAMAS ഇനെ തെരഞ്ഞെടുക്കില്ലെന്ന് എന്താണ് ഉറപ്പ്? എന്നിങ്ങനെ HAMAS വിരുദ്ധ പക്ഷത്തെ അസ്വസ്ഥമാക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും തൽക്കാലം വ്യക്തമായ ഉത്തരമില്ല. വെസ്റ്റ് ബാങ്കിലെങ്കിലും HAMAS ഇനെ പിന്തുണയ്ക്കുന്ന വലിയ ഗണം പാലസ്തീനുകൾ ഉണ്ട്. ഇനിയുമുണ്ട് ചോദ്യങ്ങൾ. GAZA യുടെ പുനർനിർമ്മാണത്തിൽ ഖത്തറിന് ബ്ലാങ്ക് ചെക്ക് അവകാശങ്ങൾ കൊടുക്കുന്ന TRUMP ഇന്റെ പദ്ധതിയാണോ നടപ്പാക്കാൻ പോകുന്നത്? ഖത്തറിന്റെ സ്വാതന്ത്ര്യം GAZA യിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കരം ശക്തിപ്പെടുത്താനുള്ള സാഹചര്യവുമായി മാറുമെന്ന് ഇസ്രയേലികൾ തന്നെ ശങ്കിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ പറഞ്ഞാൽ സമാധാന പദ്ധതിക്ക് HAMAS വഴങ്ങുമോ എന്നതിനേക്കാൾ പ്രധാനമാണ് GAZA പദ്ധതിയിൽ ഖത്തറിന് പരിധിയില്ലാത്ത പങ്കാളിത്തം ഉണ്ടാകുമോ എന്നത്. GAZA യിലെ വലിയൊരു വെല്ലുവിളി HAMAS ഇന്റെ തോക്കും ഡ്രോണുമല്ല, തലമുറകളുടെ മനസ്സിലേക്ക് അവർ കുത്തിവെച്ച മത തീവ്രവാദവും മതപുസ്തക അടിമത്തവും ഇസ്രയേലി വിരുദ്ധതയും അവർ പാകിയ റാഡിക്കലൈസേഷന്റെ വിത്തുകൾ. GAZA യിലും വെസ്റ്റ് ബാങ്കിലും അത് മാരകമായ വിപത്താണ്. യഹൂദ വിരുദ്ധതയും യഹൂദരെ ഇല്ലാതാക്കാനുള്ള സന്ദേശവും അടങ്ങുന്നതാണ് അവരുടെ സകല പാഠപുസ്തകങ്ങളുമെന്ന് UN സംഘം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. സാമൂഹ്യ പാഠവും സാഹിത്യവും മാത്രമല്ല, ഗണിതശാസ്ത്ര ഗ്രന്ഥങ്ങൾ പോലും അത്തരത്തിലാണെന്നും. ഈ പുസ്തകങ്ങളെല്ലാം മാറണം. അവ പഠിപ്പിക്കുന്ന അധ്യാപകരോ അവരുടെ ഉള്ളിലോ റാഡിക്കൽ ചിന്തയോ മാറണം. ഈ ചിന്തകളെല്ലാം കുരുന്നിലെ തലയിലേറ്റിക്കഴിഞ്ഞ കുഞ്ഞുങ്ങളെയും ചെറുതലമുറകളെയും റീറാഡിക്കലൈസ് ചെയ്യണം. യഹൂദ വിരുദ്ധത യഹൂദരെ കാണുന്നിടത്ത് വെച്ച് ഹിംസിക്കാനുള്ള വിദ്വേഷമായി ഉള്ളിൽ ചെലുത്തപ്പെട്ട ലക്ഷക്കണക്കിന് ചെറു തലമുറക്കാരിൽ നിന്ന് ഈ ആന്റി സെമിറ്റിക് ചിന്താഗതി എങ്ങനെ നീക്കം ചെയ്യും? ഒരാളെങ്കിലും ഈ റാഡിക്കൽ ചിന്തയുമായി GAZA യിൽ അവശേഷിക്കുന്നെങ്കിൽ അത് HAMAS കുഴിച്ചിട്ട ബോംബിന് തുല്യമല്ലേ? ലോകമെങ്ങുമായി ഇത്തരം അനേകം റാഡിക്കലൈസ്ഡ് പാലസ്തീനി ചെറുപ്പക്കാർ ഉണ്ടെന്നത് ഓർക്കണം. GAZA യിലെ ധാരണ ഇവരെല്ലാം ശരിവെക്കണമെന്നില്ല. സൂചിപ്പിച്ച വിപത്തുകളൊക്കെ സംഭവിക്കുമോ എന്നതിനേക്കാൾ അവയ്ക്ക് സാധ്യതയുണ്ടോ എന്നതാണ് പ്രധാനം. PALASTINE രാഷ്ട്ര നീക്കം ഉണ്ടായാലും ഈ റാഡിക്കൽ ചിന്ത ദീർഘായുസായേക്കാം. കാരണം ISRAEL എന്ന രാജ്യം നമുക്ക് അവകാശപ്പെട്ടതാണ്. അത് കവർന്ന യഹൂദനെ തീർക്കണം എന്നതാണ് നിലവിലുള്ള വിദ്വേഷ ചിന്ത. ഇറാന് പോലും ഊതിക്കത്തിക്കാൻ കഴിയാത്ത വിധം എല്ലാ പാലസ്തീനി മനസ്സുകളിലും അത് കെട്ടടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഏറെ പേരും. അതിന് ശരിവെക്കേണ്ടത് കാലം.
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർണയം ചരിത്രവിധിയാണ്. ഒരു നിയമത്തെയും ചോദ്യം ചെയ്യുന്നതോ തിരുത്തുന്നതോ അല്ല ഈ ഉത്തരവ്. വഖഫ് നിയമത്തെയോ വഖഫ് ഭേദഗതി നിയമത്തെയോ അത് തൊടുന്നില്ല. എങ്കിൽ കൂടി രണ്ടു കാരണങ്ങളാൽ അത് ചരിത്രത്തിൽ ഇടം പിടിക്കും. ഒന്ന്, വഖഫ് അധിനിവേശ നിയമത്തിന് മേൽ അത് 100 ടൺ ചൂടുകട്ട വീഴ്ത്തുന്നതിന്റെ ആഘാതമേൽപ്പിക്കുന്നു. ഭൂമി തട്ടിയെടുക്കാനുള്ള തന്ത്രത്തെ തുറന്നു കാട്ടുന്നു. രണ്ട്, ഈ ആഘാതത്തെ വെല്ലുന്ന ഹിമാലയൻ ആശ്വാസം അത് മുൻപത്തെ ജനങ്ങൾക്ക് നൽകുന്നു. വിധിക്ക് കാരണമായ കണ്ടെത്തൽ വളരെ ലളിതം. മുനമ്പങ്കാർക്ക് ഭൂമി വിറ്റ ഫാറൂഖ് കോളേജിന് ആ സ്ഥലം ലഭിച്ചത് ദാനമായാണ്. അത് വഖഫ് ഭൂമി ആയിരുന്നില്ല. വഖഫ് ഭൂമി വഖഫ് ലക്ഷ്യമുള്ള ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന ഉദ്ദേശത്തോടെയോ വ്യവസ്ഥയോടെയോ നൽകപ്പെട്ടതുമല്ല. കാര്യം വളരെ വ്യക്തം. രേഖകളിൽ നിന്ന് സത്യസന്ധതയുള്ള ആർക്കും മനസ്സിലാകുന്ന കാര്യമല്ലാതെ പുതിയതായി ഒരു ന്യായവും ഹൈക്കോടതി കണ്ടെത്തിയിട്ടില്ല, സൃഷ്ടിച്ചിട്ടുമില്ല. രേഖയിൽ വ്യക്തമായ ഈ സത്യമാണ് ഇത്രയും കാലം വളച്ചൊടിച്ച് ഒരു ദേശത്തെ ജനങ്ങളെ മുഴുവൻ വഖഫ് ബോർഡ് ദ്രോഹിച്ചത്. ആ ദ്രോഹത്തിനാണ് കേരള സർക്കാർ ഇതുവരെ കൂട്ടുനിന്നതും. കേരള സർക്കാരിന് മുമ്പേ പഴിക്കപ്പെടേണ്ടത് ഇത്തരം വ്യാഖ്യാനങ്ങൾക്കും അധിനിവേശപരമായ നീക്കങ്ങൾക്കും രാജ്യത്ത് വഖഫ് ബോർഡുകളെ അനുവദിക്കുന്ന നിയമം പാസാക്കിയ മുൻ കേന്ദ്ര സർക്കാരുകളെയാണ്. കോൺഗ്രസ് സർക്കാരുകൾ നിയമം ജനങ്ങളെ എങ്ങനെ ദ്രോഹിക്കും എന്ന് പരിശോധിക്കാൻ തയ്യാറാകാതെ നിയമം കൊണ്ട് വഖഫിനെ എങ്ങനെ സംരക്ഷിക്കാമെന്നാണ് ആലോചിച്ചത്. മേലാളത്തമുള്ള കുറെ മുസ്ലിം പ്രമുഖരെ എങ്ങനെ സഹായിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യാമെന്നും. വഖഫ് നിയമത്തിന്റെ നൂലാമാലയും ഏകപക്ഷീയമായ ആധിപത്യഭാവവും പാവപ്പെട്ട നിരവധി മുസ്ലിം കുടുംബങ്ങളെ തന്നെ എങ്ങനെ ദ്രോഹിക്കുമെന്ന് പരിഗണിച്ചില്ല. മുനമ്പത്തെ സമരം ശക്തമായ നാളുകളിൽ വഖഫ് ഭീഷണി നേരിടുന്ന വയനാട്ടിലെ പാവപ്പെട്ട മുസ്ലിം കുടുംബങ്ങളുടെ അവസ്ഥ കേരളം മാധ്യമങ്ങളിൽ കണ്ടറിഞ്ഞു. ഹൈക്കോടതി വിധിയുടെ ആശ്വാസം അവർക്ക് ബാധകമല്ല. അവരെ ഓർത്ത് ഇവിടുത്തെ രാഷ്ട്രീയ പക്ഷങ്ങൾ വേവലാതിപ്പെടുന്നുമില്ല. ഹൈക്കോടതി വിധിയിലൂടെ ഒരു കാര്യം വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ അടുത്ത കാലത്ത് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം പോലും മുനമ്പത്തുകാരുടെ ആശ്വാസത്തിന് ആവശ്യമാകുന്നില്ല. എന്നിട്ടും ആ നിയമപ്രകാരമുള്ള ചട്ടങ്ങൾ വൈകുന്നു എന്നാരോപിച്ച് കേന്ദ്ര സർക്കാരിനെ പഴിക്കാനാണ് കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കൾ ശ്രമിച്ചത്. അതിന്റെ ഭോഷത്വം ഹൈക്കോടതി ഉത്തരവോടെ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ രേഖാമൂലം തിരിച്ചറിയാവുന്ന വ്യക്തമായ അവകാശങ്ങൾ സംശയത്തിന്റെ പുകമറ സൃഷ്ടിച്ച് മുനമ്പം ജനതയ്ക്ക് നിഷേധിച്ചത് അബദ്ധവശാലല്ല, ഏകപക്ഷീയമായ അവകാശാധിപത്യം പ്രയോഗിച്ച് അവരുടെ ജീവിതം പന്താടാനും വഖഫിന് അവസരം ഉണ്ടായതുകൊണ്ട് ആ അവസരം ഉണ്ടാക്കിയ നിയമത്തെ പ്രതിയും കാര്യങ്ങൾ വഖഫിന്റെ വഴിയെ നീങ്ങട്ടെ എന്ന് കരുതിയതിനെ പ്രതിയും കേരളത്തിലെ സർക്കാരും കോൺഗ്രസ് നേതൃത്വവും മുനമ്പം ജനതയോട് ഖേദം പ്രകടിപ്പിക്കുകയെങ്കിലും ചെയ്യേണ്ടതല്ലേ? കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.